Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് ചന്ദ്രന്റെ വിശേഷങ്ങൾ കാണാം. ചന്ദ്രനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിക്ക് വെളിയിൽ മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളവും ചന്ദ്രനാണ്. ഭൂമിക്ക് ചുറ്റും ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് 27.3 ദിവസങ്ങൾ വേണം. ചന്ദ്രന്റെ ഗുരുത്വബലം ഭൂമിയുടെ ആറിലൊന്നാണ്. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം 3,84,303 കിലോമീറ്റർ ആണ്. 3474 കിലോമീറ്ററാണ് ചന്ദ്രന്റെ വ്യാസം. ഇത് ഭൂമിയുടെ വ്യാസത്തിന്റെ നാലിലൊന്നിനേക്കാൾ അല്പം കൂടുതലാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 1.3 സെക്കൻഡുകൾ എടുക്കുന്നു. ഒരു ചാന്ദ്രദിനം എന്നാൽ 708 ഭൗമ മണിക്കൂറാണ്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് വർഷം തോറും 1.5 ഇഞ്ച് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ 10 കിലോഗ്രാമേ ഭാരം ഉണ്ടാകുകയുള്ളൂ. ചന്ദ്രന്റെ ഉപരിതല വിസ്തൃതി 9,400 കോടി ഏക്കറാണ്. ചന്ദ്രനിലെ ആകാശം കറുത്ത നിറത്തിൽ കാണപ്പെടുന്നു. ചന്ദ്രനിൽ അന്തരീക്ഷമോ മേഘങ്ങളോ ഉണ്ടാവില്ല. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെനലോളജി. ചന്ദ്രനെക്കുറിച്ചുള്ള ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രാഫി എന്നും അറിയപ്പെടുന്നു. ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയോട് ഏറ്റവും അടുത്തു വരുമ്പോൾ ചന്ദ്രൻ സാധാരണ ദൃശ്യമാകുന്നതിനേക്കാളും വലുപ്പത്തിലും തിളക്കത്തിലും കാണപ്പെടും. ഈ പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ. ഒരു മാസത്തിനിടെ രണ്ട് പൂർണ്ണചന്ദ്രന്മാർ ഉണ്ടാകുന്നുവെങ്കിൽ അതിൽ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്ന പേരാണ് ബ്ലൂ മൂൺ. ചന്ദ്രനിലെ മണ്ണ് റിഗോലിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. വായുമണ്ഡലം ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രനിൽ ഭൂമിയിലേതുപോലെ സംസാരിക്കുന്നത് കേൾക്കാൻ സാധിക്കില്ല. ചന്ദ്രനിൽ അഗ്നിപർവ്വതങ്ങളില്ല. ഭൂകമ്പം പോലെ ചാന്ദ്രകമ്പനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും അവ തീവ്രമാകാറില്ല. ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയുടെ പാതയിൽ നിന്ന് 5 ഡിഗ്രി ചെരിഞ്ഞാണുള്ളത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന്റെ ആയിരത്തിലൊന്നു മാത്രമാണ് ചന്ദ്രന്റെ കാന്തിക മണ്ഡലത്തിന്റെ ശക്തി. ലാറ്റിൻ ഭാഷയിൽ ചന്ദ്രൻ ലൂണ എന്നറിയപ്പെടുന്നു. ചന്ദ്രന്റെ ഭൂപടങ്ങളിൽ ഇരുണ്ട ഭാഗങ്ങളെ മരിയ അഥവാ കടലുകൾ എന്നും പ്രകാശമാനമായവയെ ടെറെ അഥവാ ഭൂഖണ്ഡങ്ങൾ എന്നും വിളിക്കുന്നു. ചന്ദ്രോപരിതലത്തിൽ ഇതുവരെ 12 മനുഷ്യർ നടന്നിട്ടുണ്ട്. ഈ 12 പേരും അമേരിക്കക്കാരാണ്.
ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ മനുഷ്യൻ നീൽ ആംസ്ട്രോങ്ങും അവസാനത്തെ വ്യക്തി യൂജിൻ സെർനാനുമാണ്. ചാന്ദ്രയാത്രകൾക്ക് ഇതുവരെ വനിതകൾക്ക് അവസരമുണ്ടായിട്ടില്ല. നാസയുടെ ആർട്ടമിസ് പദ്ധതി അതിന് ലക്ഷ്യമിടുന്നു.